പന്തീരങ്കാവിൽ ഇസാഫ് ബാങ്ക് ജീവനക്കാരിൽ നിന്നും 40 ലക്ഷം രൂപ തട്ടിയെടുത്ത് കടന്നു കളഞ്ഞ കേസിൽ പ്രതി ഷിബിൻ ലാൽ പിടിയിലായി. പുലർച്ചെയാണ് ഇയാളെ പിടികൂടിയത്. തൃശൂരിൽ നിന്നും കോഴിക്കോട്ടേക്കുള്ള യാത്രാമധ്യേ ബസ്സിൽ നിന്നാണ് ഇയാളെ കസ്റ്റഡിയിലും എടുത്തത്. ഫറൂഖ് SP-യുടെ ഓഫീസിലെത്തിയ പ്രതിയെ പോലീസ് വിശദമായി ചോദ്യം ചെയ്ത് വരികയുമായിരുന്നു. ചോദ്യം ചെയ്യലിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ അറസ്റ്റിലേക്ക് നീളാനുള്ള സാധ്യതയും പോലീസ് തള്ളിക്കളഞ്ഞില്ല. അതേസമയം നഷ്ടപ്പെട്ട 40 ലക്ഷം രൂപ കണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. മോഷണത്തിൽ കൂടുതൽ പേർക്ക് പങ്കാളിത്തമുണ്ടെന്നും സംശയിക്കുന്നുണ്ട്. രാമനാട്ടുകരയിലെ ഇസാഫ് ബാങ്ക് ശാഖയിലെ ജീവനക്കാരന്റെ കയ്യിൽ നിന്നും 40 ലക്ഷം രൂപ തട്ടിയെടുത്ത ശേഷം ഷിബിൻലാൽ സ്കൂട്ടറിൽ കടന്നുകളഞ്ഞുവെന്നായിരുന്നു കേസ്. എന്നാൽ കഴിഞ്ഞ ദിവസം പന്തീരങ്കാവിലെ ഷിബിന്റെ ഉടമസ്ഥതയിലുള്ള ഷെഡിൽ നിന്നും സ്കൂട്ടർ കണ്ടെടുക്കുകയുണ്ടായി. വാടകയ്ക്കെടുത്ത സ്കൂട്ടറാണ് കവർച്ച നടത്താൻ ഉപയോഗിച്ചത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 1 മണിയോടെ അരവിന്ദ് എന്ന ജീവനക്കാരന്റെ കയ്യിൽ നിന്നാണ് പണമടങ്ങിയ ബാഗ് പ്രതി തട്ടിപ്പറിച്ചത്. എന്നാൽ കൃത്യം നടക്കുമ്പോൾ ഇസാഫ് ബാങ്കിലെ 7 ജീവനക്കാർ കൂടി സമീപത്തുണ്ടായിരുന്നു. ഇസാഫ് ബാങ്കിലെ സ്റ്റാഫ് അരവിന്ദ് എന്നയാളുടെ കയ്യിൽ നിന്നും പണമടങ്ങിയ കറുത്ത ബാഗ് രാമനാട്ടുകര പന്തീരങ്കാവ് റോഡിൽ നിന്നും മാങ്കാവിലേക്ക് പോകുന്ന വഴി അക്ഷയ ഫിനാൻസ് എന്ന സ്ഥാപനത്തിന് മുന്നിൽ വെച്ച് ഷിബിൻലാൽ തട്ടിപ്പറിച്ച് കറുത്ത ജൂപ്പിറ്റർ വാഹനത്തിൽ കടന്നു കളയുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. പണം നഷ്ടപ്പെട്ടയുടൻ തന്നെ ജീവനക്കാരൻ ബാങ്കിൽ തിരിച്ചെത്തി വിവരം അറിയിക്കുകയുമായിരുന്നു.